ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കിളിക്കൂട്ടിലെ ഒരു zebra finch എല്ലാ കൂട്ടിലും കയറി മുട്ടയിടുകയാണ്. അപ്പം ആദ്യം ഒരു കൂട്ടിൽ മുട്ടയിട്ട് ഏകദേശം ഒരു അഞ്ചെട്ട് ദിവസം അടയിരുന്നു. ഒരു അഞ്ചോളം മുട്ടയുണ്ടായിരുന്നു. ആ മുട്ട ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് വേറെ ഒരു ഫിഞ്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൂട് അത് അതിനെ കൊത്തി പറിച്ച് പുറത്ത് ചാടിച്ചിട്ട് ഇത് അതുങ്ങൾ ഇതിൽ കയറിയിട്ട് അതിലും മുട്ടയിട്ട് ഒരു നാലോളം മുട്ടയുണ്ടായിരുന്നു. അപ്പം ഞാനത് കണ്ട് മുട്ടയൊക്കെ കണ്ട്, കാരണം കൂട് താഴെ ആയിരിക്കുന്നത്, അതുകൊണ്ട് മുട്ട കാണാൻ പറ്റുമായിരുന്നു. അപ്പം വീണ്ടും ഒരു എട്ട് ദിവസത്തോളം അതും അവിടെ അടയിരുന്നിട്ട് വീണ്ടും ആ കൂട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പം വേറെ ഒരു വൈറ്റ് കളർ ഫിഞ്ച് ഇരുന്ന കൂട് ആ കിളികളെ കൊത്തി ഓടിച്ചിട്ട് അതിനകത്ത് കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ zebra finch ലാസ്റ്റ് ഇരുന്ന കൂട് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോകാം കേട്ടോ. അത് ഏകദേശം അടുത്തായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അഴിക്കാൻ പറ്റും. അഴിച്ചൊന്ന് തുറന്ന് നോക്കാൻ പോവാണ്. അതിനകത്ത് മുട്ടയുണ്ടോ അതോ മുട്ട കൊത്തി പറിച്ച് വെളി കളഞ്ഞോ എന്തുവാണെന്ന് അറിയത്തില്ല. ഏതായാലും ഒന്ന് നോക്കാൻ പോകാം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഗൈസ്, ഇതാണ് കൂട് കേട്ടോ. ഈ തൊണ്ട് വെച്ചുണ്ടാക്കിയ കൂടാണേ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഇതിപ്പോൾ ഇവിടെ ഒരു കമ്പി വെച്ച് ഇങ്ങനെ കെട്ടി വെച്ചേക്കും, അതുകൊണ്ട് എളുപ്പത്തിൽ അഴിക്കാൻ പറ്റും. ഇതൊന്ന് അഴിച്ച് നോക്കാം, ഇതിനകത്ത് എന്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര മുട്ട ഇട്ടിട്ടുണ്ടെന്ന് കേട്ടോ. നമുക്ക് ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം ഏത് കിളിയാണെന്ന്. ദേ അതിലൊരാളാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇവരാണ് അതിൽ ഒരാ ഒന്നാമത്തെ ആൾ. രണ്ടാമത്തെ ആൾ പിടിച്ച് ദാണ്ട് ആ തൂക്കിയിട്ടേക്കുന്ന കലം കണ്ടോ, ആ കലത്തിലേക്ക് കയറിയിരിക്കുക ഇപ്പോൾ രണ്ടാമത്തെ ആൾ, അതായത് ഫീമെയിൽ. ആദ്യം ആ വൈറ്റ് കളർ ഫിഞ്ചിനെ ഓടിച്ചിട്ട് അതിനകത്ത് കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് സിമ്പിളായിട്ട് അഴിക്കാൻ പറ്റും. ഇതിങ്ങനെ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു വയറായതുകൊണ്ടേ പെട്ടെന്ന് അഴിക്കാൻ പറ്റും. ഇതേ നമ്മൾ അഴിച്ചെടുത്ത കേട്ടോ. പക്ഷെ മുട്ട കാണാനില്ലല്ലോ. ഇത് മുട്ട കളഞ്ഞോ? മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഇതിനകത്തെ മുട്ടയുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഇത് നല്ല അടിപൊളിയായിട്ട് കൂടൊരുക്കി വെച്ചേക്കാം കേട്ടോ. പഞ്ഞിയൊക്കെ വെച്ച് ഓരോ ലെയറായിട്ട് അവർ കൂട് വെച്ചേക്കുന്നത്. മുട്ട ഉണ്ടായിരുന്നു, കുത്തി പൊട്ടിച്ച് കളഞ്ഞാവോ? എന്നിട്ട് മുട്ടയുടെ പോയി.
മുട്ട കാണുന്നില്ല, എവിടെ പോയാവോ മുട്ട? ഇതിനകത്ത് മുട്ട ഉണ്ടായിരുന്നു ഗൈസ്. അത് ഒന്നുകിൽ കുത്തി പൊട്ടിച്ച് കളഞ്ഞു കാണും, അല്ലെങ്കിൽ എനിക്കറിയത്തില്ല മുട്ട എവിടെ പോയി. അതിനകത്ത് മുട്ട ഉണ്ടായിരുന്നു. ഇനി പഞ്ഞിക്കകത്ത് വല്ല കയറി ഇരിപ്പുണ്ടോ? ആ കുഴപ്പമില്ല, നമുക്ക് ഇതേ അതേപോലെ തന്നെ കൂട് തിരിച്ചങ്ങ് വെച്ചേക്കാം. മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. മുട്ട എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ കുത്തി പൊട്ടിച്ച് കളഞ്ഞ് കാണും, അല്ലെങ്കിൽ എടുത്ത് വെളി കളഞ്ഞ് കാണും. ഈ കൂട് അത് ഉപേക്ഷിച്ച് പോയി. അതിനകത്ത് മുട്ട ഇട്ടിട്ടത് മൂന്നോ നാലോ മുട്ട ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ്. കാരണം നമുക്ക് കാണാൻ പറ്റുമായിരുന്നു നന്നായിട്ട്. അപ്പോൾ ആ മുട്ട എവിടെ പോയെന്ന് അറിയത്തില്ല. എനിക്കൊന്ന് കൂട് ഉപേക്ഷിച്ചപ്പോൾ മുട്ട കുത്തി പൊട്ടിച്ച് കളയുവോ അല്ലെങ്കിൽ എടുത്ത് വെളിയിൽ കളയുവോ എന്തെങ്കിലും ചെയ്ത് കാണും കേട്ടോ. ഇനി ആ കൂട് അതേപോലെ കൂട് പഴയ പോലെ തന്നെ അവിടെ ഉറപ്പിച്ച് വെച്ച്. അപ്പം ഇപ്പോൾ അവൻ്റെ ഇരിപ്പെന്ന് പറയുന്നത് ഈ കലത്തിലാട്ടോ. ഇത് ഈ കലത്തിലൊരു വൈറ്റ് കളർ ഫിഞ്ചായിരുന്നത് കണ്ട, ആ കലത്തിലെ ഫിഞ്ച് തണ്ട് ഇതിലോട്ട് ചാടി കണ്ടാ, അതിരിക്കുന്ന കാണാമോ?
നമ്മുടെ കിളിക്കൂട്ടിൽ കുറച്ച് ദിവസമായിട്ട് അടയിരുന്നുകൊണ്ടിരുന്ന കിളി രണ്ട് ദിവസമായിട്ട് അടയിരിക്കുന്നില്ല കേട്ടോ. അങ്ങനെയാണ് ആ കൂടൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഒരു സ്റ്റിക്കിൽ ഒരു ക്യാമറയൊക്കെ ഫിക്സ് ചെയ്ത് ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നാലോളം കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കണ്ണൊക്കെ വിരിഞ്ഞു, തൂവലൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. രണ്ട് മുട്ട ഇനിയും വിരിയാനുണ്ട്. അതിനി വിരിയുമോയെന്ന് അറിയത്തില്ല കേട്ടോ. ഒത്തിരി സന്തോഷമായി. കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല. രണ്ടാമത്തെ തലമുറയാണ് ഞങ്ങളുടെ എൻ്റെ കൂട്ടിൽ കേട്ടോ. ആദ്യത്തെ തലമുറയിൽ രണ്ടോളം കുഞ്ഞുങ്ങൾ കിട്ടി. ഇതിപ്പോൾ രണ്ടാമത്തെ തലമുറയാണ്. ഇതിൽ എത്രത്തോളം സർവൈവ് ചെയ്ത് വരുമെന്ന് അറിയത്തില്ല. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചിട്ടല്ല മുട്ട അത് കൊത്തിപ്പറിച്ച് വെളി കളഞ്ഞു.
ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ.
അപ്പം ഞാൻ ഇതൊന്ന് നോക്കാൻ വേണ്ടിയാണ് ആ കൂട് അഴിച്ചു നോക്കിയത് കേട്ടോ. ഇനി വീണ്ടും തിരിച്ച് അതേ സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.